നമസ്കാരം, സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് കോഴിക്കോട് മുക്കം കെഎംസിടി മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞൊരു 2 മാസങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് എൻ്റെ പുറകിൽ കാണുന്നത്.
ഇതിൻ്റെ സൈസ് വരുന്നത് ഒരു 6 മീറ്റർ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഒരു 9 9 20 നീളം വരുന്ന രൂപത്തിലാണ് നമ്മളിതിൻ്റെ സ്ട്രക്ചർ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ടെൻസൈൽ സ്ട്രക്ചറിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോണിക്കൽ ഷേപ്പ് ടെൻസൈൽ സ്ട്രക്ചറാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്ന ഒരു ഭാഗത്ത് ഒരു സൈഡ് ബിൽഡിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ട് മറ്റൊരു സൈഡ് ഇവിടെ നമ്മുടെ നിലവിലുള്ള കോൺക്രീറ്റിൽ നമ്മൾ ചെറിയൊരു കോൺക്രീറ്റ് സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്തിട്ട് ഒരു 3 പില്ലർ മാത്രമാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോഴും നല്ല ഉച്ച സമയമാണ്, അതാണ് ഈ വീഡിയോയുടെ ക്ലാരിറ്റി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല വെയിലാണ് ഇവിടെ വരുന്നത്. ഒരു ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലം എന്നുള്ള രൂപത്തിൽ ഇവർ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. പിന്നെ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്, 2 ലൈറ്റ് തൂക്കിയിട്ടേക്കുന്ന ഈ പോർഷനിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു ഗോൾഡൻ ഷെയ്ഡിൽ നമ്മുടെ ഇതിൻ്റെ സ്ട്രക്ചറിൽ ഒരു ചെറിയൊരു കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിവിടെ ശരിക്ക് ഈ ഒരു വാളിൻ്റെയും ഇതും കൂടി ആകുമ്പോൾ ഒരു നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്, ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് അതെല്ലാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇത്തരത്തിലുള്ള ടെൻസൈലിൽ വ്യത്യസ്തങ്ങളായ മോഡലുകൾ കാര്യങ്ങൾ ഓൾ ഓവർ കേരളത്തിൽ എല്ലാ ഭാഗത്തും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. പുതിയതായിട്ടുള്ള വീഡിയോയുമായിട്ട് അടുത്ത തവണ വീണ്ടും കാണാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.